നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ എട്ട് ഞായറാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. യു കെ വിദേശകാര്യ സെക്രട്ടറി ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. ഭീകരതയെയും അത് സാധ്യമാക്കുന്നവരെയും ചെറുക്കുന്നതിന് നിർണായകമായ ആഗോള ശ്രമങ്ങൾ നടത്തണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ചയിൽ ആഹ്വാനം ചെയ്തു. പഹൽഗാം ഭീകരാക്രമണത്തെ യു കെ വിദേശകാര്യ സെക്രട്ടറി ശക്തമായി അപലപിക്കുകയും അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരായി ഇന്ത്യയുടെ പോരാട്ടത്തിന് പിന്തുണ അറിയിക്കുകയും ചെയ്തു. ദീർഘകാലമായി കാത്തിരുന്ന ഇന്ത്യ യു കെ സ്വതന്ത്ര വ്യാപാര കരാറിന്റെയും ഇരട്ട നികുതി ഒഴിവാക്കൽ കൺവെൻഷന്റെയും വിജയകരമായ സമീപനത്തെ ഇരു നേതാക്കളും സ്വാഗതം ചെയ്തു. പ്രതിരോധം, സുരക്ഷ, വ്യാപാരം, ഊർജം, സാങ്കേതികവിദ്യ തുടങ്ങിയ പ്രധാന മേഖലകളിലെ സഹകരണം കൂടുതൽ ആഴത്തിലാക്കുവാൻ യു കെ താൽപര്യവും പ്രകടിപ്പിച്ചു. ശാസ്ത്ര സാങ്കേതിക ഗവേഷണത്തിനായി അടുത്ത നാല് വർഷത്തേക്ക് എൺപത്തി ആറ് ബില്യൺ പൗണ്ടിന്റെ നിക്ഷേപം പ്രഖ്യാപിച്ച് സർക്കാർ. പ്രതിവർഷം ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ബില്യൺ പൗണ്ട് വിനിയോഗിക്കുന്ന പദ്ധതിയിൽ നിന്ന് പ്രാദേശികമായി നിക്ഷേപം ലക്ഷ്യമിടുന്നതിനായി അഞ്ഞൂറ് മില്യൺ പൗണ്ട് പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് മാറ്റിവെക്കും. പുതിയ മരുന്ന്, ദീർഘകാലം നിലനിൽക്കുന്ന ബാറ്ററികൾ, കൃത്രിമ ബുദ്ധി വികസിപ്പിക്കൽ എന്നീ ഗവേഷണ പദ്ധതികൾ ഇതിൽ ഉൾപ്പെടും. അടുത്ത മൂന്ന് വർഷത്തേക്കുള്ള ദൈനംദിന ചെലവുകളും നാല് വർഷത്തേക്കുള്ള നിക്ഷേപ ചെലവുകളും നിശ്ചയിക്കുന്ന ചെലവ് അവലോകനം ബുധനാഴ്ച നടക്കാനിരിക്കെയാണ് സർക്കാരിന്റെ പുതിയ പ്രഖ്യാപനം. ശാസ്ത്രത്തിന്റെയും സാങ്കേതികവിദ്യയുടെയും ജന്മസ്ഥലമാണ് ബ്രിട്ടൻ. മാറ്റത്തിനായുള്ള പദ്ധതിയിലൂടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും വിദേശ ഭീഷണികളിൽ നിന്ന് സുരക്ഷ ഉറപ്പാക്കുന്നതിനും ജോലി ചെയ്യുന്നവരെ സാമ്പത്തികമായി സഹായിക്കുന്നതിനും ചെയ്യുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ചാൻസലർ റേച്ചൽ റീവ്സ് പറഞ്ഞു. ചെയർമാൻ സ്ഥാനം രാജിവെച്ച് രണ്ട് ദിവസത്തിന് ശേഷം സിയ യൂസഫ് റിഫോം യു കെയിലേക്ക് മടങ്ങിവരുമെന്ന് പ്രഖ്യാപിച്ചു. മുസ്ലിം ശ്രീലങ്കൻ കുടിയേറ്റക്കാരുടെ മകനായി യു കെയിൽ ജനിച്ച സിയ യൂസഫ് പാർട്ടിക്കുള്ളിൽ ശക്തമാകുന്ന വംശീയതയുടെ പേരിലാണ് രാജിവെച്ചതെന്നാണ് സൂചന. രാജ്യത്ത് മുസ്ലിം വനിതകൾ മുഖവും ശരീരവും പൂർണ്ണമായി മറയ്ക്കുന്ന തരത്തിൽ ബൂർക്ക ധരിക്കുന്നത് നിരോധിക്കണമെന്ന് റിഫോം യു കെയുടെ ഒരു എം പി ആവശ്യപ്പെട്ടിരുന്നു. പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച സാറാ പോച്ചിനാണ് ബൂർക്ക നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. നിരോധനം ആവശ്യവുമായി ബന്ധപ്പെട്ട പാർട്ടിക്കുള്ളിൽ തർക്കം രൂക്ഷമായതോടെയാണ് സിയ യൂസഫ് ചെയർമാൻ പദവി രാജിവെച്ചത്. യൂസഫ് വീണ്ടും ടീമിലേക്ക് തിരിച്ചെത്തുമെന്നും നിരവധി ജോലികൾ ഏറ്റെടുക്കുമെന്നും ഫരാജും യൂസഫും ഇന്നലെ പ്രഖ്യാപിച്ചു. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ഔപചാരിക പദവി പ്രഖ്യാപിച്ചിട്ടില്ല. ലിംഗഭേദത്തെക്കുറിച്ചുള്ള സുപ്രീം കോടതിയുടെ വിധി ട്രാൻസ്ജെൻഡർ ആളുകളെ അപകടത്തിലാക്കുമെന്ന് വിക്ടോറിയ മക്ലൌഡ്. വിധി ട്രാൻസ്ജെൻഡർ ജീവിതങ്ങളെ അപകടത്തിലാക്കുമെന്നും ഇത് കാരണം ആരെങ്കിലും കൊല്ലപ്പെടുവാൻ സാധ്യതയുണ്ടെന്നും യു കെയിലെ ഒരേയൊരു ട്രാൻസ്ജെൻഡർ ജഡ്ജിയായ വിക്ടോറിയ മക്ലൌഡ് ബി ബി സിയോട് പറഞ്ഞു. ബി ബി സിയുടെ ദൈനംദിന വാർത്താ പോഡ്കാസ്റ്റായ ന്യൂകാസ്റ്റിൽ ന്യൂകാസ്റ്റിൽ ലോറ ക്വീൻ സർബിഗയോട് ഡോക്ടർ മക്ലൌഡ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ടോയ്ലറ്റുകൾ, വസ്ത്രം മാറുന്ന മുറികൾ തുടങ്ങിയ പൊതു സൗകര്യങ്ങളിലേക്കുള്ള പ്രവേശനം സംബന്ധിച്ച് Equality and Human Rights Commission പുതിയ ഇടക്കാല മാർഗനിർദ്ദേശവും പുറത്തിറക്കിയിരുന്നു. തുല്യതാ നിയമപ്രകാരം ഒരു സ്ത്രീയെ ജൈവിക ലിംഗഭേദത്താൽ നിർവചിക്കുന്നുവെന്ന് പറഞ്ഞ ഏപ്രിലിലെ വിധിക്കെതിരെ ഡോക്ടർ വിക്ടോറിയ മക്ലൌഡ് സർക്കാരിനെതിരെ യൂറോപ്യൻ മനുഷ്യാവകാശ കോടതിയെ സമീപിക്കാൻ ഇരിക്കുകയാണ്. കഴിഞ്ഞ മാസം ബർക്ക്ഷയറിൽ മോട്ടോർവേ സ്ലിപ്പ് റോഡിൽ മിനി ബസ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ രണ്ടാമത്തെ കുട്ടിയും മരിച്ചു. ബ്രാക്നയിൽ നിന്നുള്ള പതിനൊന്ന് വയസ്സുള്ള ഒത്നിയേൽ അഡോമ എന്ന ആൺകുട്ടിയാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. പരിക്കേറ്റ മറ്റ് അഞ്ച് കുട്ടികളെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. മെയ് പതിനൊന്നിന് ഉച്ചകഴിഞ്ഞ് വോക്കിംഗ്ഹാമിനടുത്തുള്ള M four east bound junction പത്തിലെ ആക്സിസ് സ്ലിപ്പ് റോഡിലാണ് അപകടമുണ്ടായത്. അപകടം നടന്ന സമയത്ത് ആറ് വയസ്സുള്ള ഒരു ആൺകുട്ടി മരണപ്പെട്ടിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ലെന്ന് പോലീസ് അറിയിച്ചു. ജൂൺ ഇരുപത്തിയൊന്നിന് നടക്കുന്ന യുക്മ നോർത്ത് വെസ്റ്റ് റീജിയണൽ കായികമേളയുടെ രജിസ്ട്രേഷൻ ആരംഭിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. നോർത്ത് വെസ്റ്റ് റീജിയണിലെ പ്രമുഖ മലയാളി അസോസിയേഷനായ ലിവർപൂൾ മലയാളി അസോസിയേഷനാണ് കായികമേളയ്ക്ക് ആതിഥേയത്വം വഹിക്കുന്നത്. ജൂൺ ഇരുപത്തിയൊന്നിന് ലിവർപൂളിലെ ലിതർലാൻഡ് സ്പോർട്സ് പാർക്കിൽ രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ വ്യത്യസ്ത പ്രായപരിധികളിലായി വിവിധ ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുക. റീജിയണൽ കായികമേളയുടെ നിയമാവലി അംഗ അസോസിയേഷനുകളിൽ നിന്നും ലഭിക്കുന്നതാണ്. യുക്മയിൽ അംഗങ്ങളായിട്ടുള്ള അസോസിയേഷനുകളിൽ മെമ്പർഷിപ്പ് ഉള്ളവർക്കാണ് മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ അവസരമുള്ളത്. മത്സരിക്കാൻ താൽപര്യമുള്ളവർ അസോസിയേഷൻ ഭാരവാഹികളുമായി ബന്ധപ്പെട്ട് രജിസ്ട്രേഷൻ നടത്തണം. നോർത്ത് വെസ്റ്റ് റീജിയണൽ മത്സരങ്ങളിലെ വിജയികൾക്ക് ജൂൺ ഇരുപത്തിയെട്ടിന് ബർമിംഗ്ഹാമിൽ നടക്കുന്ന യുക്മ ദേശീയ കായികമേളയിൽ പങ്കെടുക്കുവാനുള്ള അവസരം ലഭിക്കും. ജൂൺ പതിനാലിന് മുൻപായി ഓൺലൈനിലൂടെ അംഗ അസോസിയേഷൻ വഴി രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. യുക്മ നോർത്ത് വെസ്റ്റ് റീജിയൻ ദേശീയ സമിതി അംഗം Biju Peter, president Shaji Thomas Varakudi, general secretary Sanoj Varghese, treasurer Sharon Joseph, sports coordinator Binoy Mathew തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് കായികമേളയുടെ ഒരുക്കങ്ങൾ നടക്കുന്നത്. യുക്മ national vice president Shijo Varghese, national P R O Kurian George, യുക്മ charity foundation vice chairman Alex Varghese തുടങ്ങിയവർ റീജിയൺ കമ്മിറ്റിക്ക് കായികമേളയുടെ വിജയത്തിനായി എല്ലാവിധ പിന്തുണയുമായി രംഗത്തുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു. രുചിയും ഗുണമേന്മയും പ്രതിദാനം ചെയ്യുന്ന ഫുഡ് പ്രൊഡക്റ്റുകൾ യു കെയിലെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ മദേഴ്സ് ഫുഡ് ലിമിറ്റഡ് കമ്പനി നോട്ടിംഗ്ഹാമിൽ പ്രവർത്തനം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം ഫാദർ ജോബി ജോൺ കമ്പനിയുടെ ആശീർവാദ കർമ്മം നിർവഹിച്ചതോടെയാണ് മദേഴ്സ് ഫുഡ് ലിമിറ്റഡ് എന്ന ഫുഡ് മാനുഫാക്ചറിംഗ് കമ്പനി ഔദ്യോഗികമായി ആരംഭിച്ചത്. ചടങ്ങിൽ കേംബ്രിഡ്ജ് മുൻ മേയർ ബൈജു തിട്ടാല സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. യുക്മയുടെ East West Midland president advocate Joby Puthukkulangara, Nottingham Malayali association president Benny Joseph, Nevin C Jose എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രിസർവേറ്റീവുകളൊന്നുമില്ലാതെ പ്രകൃതിദത്ത ചേരുവകൾ ഉൾപ്പെടുത്തിയ ശുചിത്വവും ഗുണനിലവാരവും പാലിക്കുന്ന സോഫ്റ്റ് ആൻഡ് ഡെലീഷ്യസ് ആയ നൂറ് ശതമാനം ഹോൾ വീറ്റ് ആട്ടാ ചപ്പാത്തിയാണ് യു കെയിലുടനീളം വിതരണം ചെയ്യുകയെന്ന് കമ്പനി അധികൃതർ അറിയിച്ചു.
നിലമ്പൂർ വഴിക്കടവിൽ ഷോക്കേറ്റ് മരിച്ച പത്താം ക്ലാസ് വിദ്യാർത്ഥി അനന്തുവിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. വൈദ്യുതാഘാതമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. ശരീരത്തിൽ പൊള്ളലേറ്റ മുറിവുകളുമുണ്ട്. മണിമൂളി സ്കൂളിൽ അനന്തുവിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെക്കും. ശേഷം വീട്ടിലേക്ക് കൊണ്ടുപോകും. സംഭവത്തിൽ മുഖ്യപ്രതി വഴിക്കടവ് പുത്തരിപ്പാടം സ്വദേശി ബിനീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾ കുറ്റം സമ്മതിച്ചു. പന്നിയെ പിടികൂടി മാംസവ്യാപാരം നടത്താനാണ് കെണിവെച്ചതെന്നും പ്രതി സമ്മതിച്ചിട്ടുണ്ട്. സിക്കിമിലെ മണ്ണിടിച്ചിലിൽ കാണാതായ ലക്ഷദ്വീപ് സ്വദേശിയായ സൈനികൻ പി കെ സൈനുദ്ദീന്റെ മൃതദേഹം കണ്ടെത്തി. ആന്ത്രോത്ത് ദ്വീപ് സ്വദേശിയാണ് സൈനുദ്ദീൻ. എട്ട് അടി താഴ്ചയിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം മറ്റു നടപടികൾക്കായി മാറ്റി. രണ്ട് ദിവസത്തിനുള്ളിൽ മൃതദേഹം ലക്ഷദ്വീപിൽ എത്തിക്കുമെന്ന് കരസേന വൃത്തങ്ങൾ അറിയിച്ചു. കാണാതായ മറ്റ് അഞ്ചു പേർക്കായി തിരച്ചിൽ തുടരുന്നതായും കരസേന വ്യക്തമാക്കി. നടൻ കൃഷ്ണകുമാറിനെതിരായ കേസിൽ കൃഷ്ണകുമാറിന്റെയും സ്ഥാപനത്തിലെ ജീവനക്കാരുടെയും പരാതികൾ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം അന്വേഷിക്കും. കടയിലെ കണക്കുകളിൽ ആദ്യം ഓഡിറ്റിംഗ് നടത്തും. സർക്കാർ സ്ഥാപനമോ പോലീസിന്റെ മേൽനോട്ടത്തിൽ സ്വകാര്യ സ്ഥാപനമോ സ്ഥാപനമോ ആയിരിക്കും ഓഡിറ്റിംഗ് നടത്തുക. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.